മധ്യ ഗസയിൽ മൈനിങ് ദുരന്തം നിത്യസംഭവമാകുന്നു. വിയർത്തൊലിക്കുകയാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കകം 4-ലധികം മൈനിങ് സ്ഫോടനങ്ങൾ ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. അതിലൊരു സൈനികർ കൊല്ലപ്പെട്ടതും ഒരുപാട് പേർക്ക് പരിക്കേറ്റവരും പുറത്തു വന്നു. പക്ഷേ അതിന്റെ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു പൂർണ്ണത ഇപ്പോഴും അവ്യക്തമാണ്. പല മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും മൈനിങ് നടക്കുന്നുണ്ട് അല്ലെങ്കിൽ ഉണ്ട് എന്ന തരത്തിലാണ്. അതുകൊണ്ട് തന്നെ ധൈര്യസമേതം ഇസ്രായേലിന്റെ ടാങ്കുകൾക്കോ കവചിത വാഹനങ്ങൾക്കോ സൈനികർക്കോ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നേറാൻ വേണ്ടി സാധിക്കുന്നില്ല. വലിയ ഗർത്തങ്ങൾ ഉണ്ടാക്കി അതിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചുകൊണ്ട് അത് ഫില്ല് ചെയ്തിട്ട് നിർത്തുന്ന പരിപാടിയാണ് ഈ മേഖലയിൽ ഉണ്ടാകുന്നത്. മൈനിങ് എന്ന് പറയുന്ന സമയത്ത് അതിനുള്ളിൽ കുയിൽ ബോംബ് സ്ഫോടനം ബോംബുകൾ നിറച്ചുകൊണ്ട് നിർത്തുന്ന പരിപാടിയാണ്. എന്നിട്ട് അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അത്തരം സംഭവങ്ങൾ ഉണ്ടാക്കിയതിനു ശേഷം റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഭാരം കൂടിയിരിക്കുന്ന വസ്തുക്കൾ ഇതിന്റെ മേലെ കയറുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് പൊട്ടിത്തെറിക്കുന്നു. അങ്ങനെ ആ കവചിത വാഹനങ്ങളാണ് പൊട്ടിത്തെറിച്ചുകൊണ്ട് സൈനികരൊക്കെ മരണപ്പെടുന്നു. അഞ്ച് സൈനികർ മരണപ്പെട്ട ഒരു റിപ്പോർട്ടുണ്ട്. പക്ഷേ ഇസ്രായേൽ സൈന്യം അത് സ്ഥിരീകരിച്ചിട്ടില്ല. 15 പേർക്ക് പരിക്കേറ്റു എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു സൈനികൻ്റെത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ സ്ഥിരീകരണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം സാധാരണഗതിയിൽ ഉണ്ടാവാറുള്ളത് ആക്രമണം നടത്തുന്ന വിഭാഗം ഓഡിയോ റെക്കോർഡ് എടുത്ത് വീഡിയോ എടുത്തുകൊണ്ട് അത് പ്രചരിപ്പിക്കുന്ന സമയത്ത് മാത്രമാണ് ഇസ്രായേൽ സൈന്യം അത് അംഗീകരിക്കാറുള്ളത്. അതുവരെ അവർ നിഷേധിച്ചുകൊണ്ടിരിക്കുന്ന രീതിയാണ് സാധാരണ ചെയ്യാറുള്ളത്. ഈ മേഖലയിൽ അങ്ങനെ തന്നെയാണ്. ഈ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു നെസറ്റിൽ പാർലമെന്റിൽ അവർ ഒരു ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് മധ്യ ഗസ പിടിച്ചെടുക്കുന്നതോട് കൂടിയിട്ട് പൂർണ്ണമായിരിക്കുന്ന ഗസയുടെ നിയന്ത്രണം തങ്ങളുടെ കൈവശത്തിൽ വരും. അതിനുവേണ്ടി 60,000 സൈനികരെ പ്രത്യേകമായി അതിന് തയ്യാറാക്കുകയും അതോടൊപ്പം തന്നെ അതിൽ നല്ലൊരു വിഭാഗം ഗസയിലേക്ക് പ്രവേശിക്കാനുള്ള അനുമതി നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ആദ്യത്തെ ബറ്റാലിയൻ എന്ന രീതിയിലാണ് സൈനിക പ്രവേശം ഈ മേഖല കേന്ദ്രീകരിച്ചു കൊണ്ട് നടന്നത്. ഇപ്പോൾ അപകടത്തിൽപ്പെട്ടവര് നെറ്റ്സ യഹൂദ ബറ്റാലിയൻ എന്ന് പറയുന്ന ഒരു വിഭാഗമാണ്. അത് 94-ാം ബറ്റാലിയൻ കസീർ ബ്രിഗേഡിയറുടെ 94-ാം ബറ്റാലിയനായിട്ടാണ് പറയപ്പെടുന്നത്. അവർക്കുള്ള പ്രത്യേകതയെക്കുറിച്ചുള്ള വിശദീകരണം ഇങ്ങനെ പറയുന്നു: സർവ മേഖലയിലും യുദ്ധം ചെയ്യാൻ കഠിന പ്രയത്നം നടത്തിയ വിഭാഗമാണ്, വലിയ പ്രാക്ടിക്കൽ ലഭിച്ചവരാണ്. അപ്പോൾ മരുഭൂമിയിലാണെങ്കിലും മഴയുള്ള തീരപ്രദേശങ്ങളിലാണെങ്കിലും ഒക്കെ ഇവർക്ക് യുദ്ധം ചെയ്യാൻ വേണ്ടി സാധിക്കും. ഭക്ഷണമില്ലാത്ത രീതിയിൽ ഒരു പരിധിവരെ പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ആകാശത്തുനിന്ന് യുദ്ധം ചെയ്യുന്ന ഒരു പ്രവൃത്തിയുണ്ട്. ഹെലികോപ്റ്ററിൽ നിന്ന് ആക്രമണം നടത്തുക അല്ലെങ്കിൽ വിമാനത്തിൽ ആക്രമണം നടത്തുക, ആ രീതിയാണെങ്കിലും ഇനി കപ്പലിൽ നിന്ന് ആക്രമണം നടത്തുന്ന രീതിയാണെങ്കിലും കരയുദ്ധമാണെങ്കിലും ഏറെക്കുറെ ഇവർക്ക് പരമാവധി പ്രാക്ടിക്കൽ ലഭിച്ചിട്ടുണ്ട്. ഈ വിഭാഗമാണ് മധ്യ ഗസ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കി വിട്ടത്. അവരിൽപ്പെട്ട ആളുകൾക്കാണ് ഇപ്പോൾ നിരന്തരം എന്നോണം പരിക്കേറ്റ് കൊണ്ടേയിരിക്കുന്നത്. കാലാൾപ്പട സൈന്യത്തിന്റെ സംഘത്തെ വഹിച്ചു കൊണ്ടിരിക്കുന്ന കവചിത വാഹനങ്ങളാണ് പൊട്ടിത്തെറിച്ചത് എന്ന റിപ്പോർട്ട് ഇതിന്റെ മേലെ പറയുന്നുണ്ട്. അപ്പോൾ വാഹനങ്ങൾ ഇപ്പോൾ ഗസയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഈ മധ്യ ഗസയുടെ ചില ഭാഗങ്ങളൊക്കെ അങ്ങനെ പൊട്ടിത്തെറിഞ്ഞ് ഈ വലിയ ബിൽഡിങ്ങുകളൊക്കെ തകർന്നുകൊണ്ട് റോഡിലൂടെയൊക്കെ ഇങ്ങനെ ചിതറിക്കിടക്കുന്ന രീതിയാണ്. കൃത്യമായിരിക്കുന്ന റോഡുകളൊക്കെ കാണാൻ പറ്റാത്ത സ്ഥിതി വിശേഷം ഈ മേഖല കേന്ദ്രീകരിച്ചുണ്ട്. അപ്പൊ ഇതിലൂടെയാണ് ഈ ടാങ്കുകളൊക്കെ, യുദ്ധ ടാങ്കിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് റോഡിന്റെ ആവശ്യമൊന്നുമില്ല, അത് തലങ്ങും വിലങ്ങും അങ്ങനെയൊക്കെ പോകും. പക്ഷേ ചതിയിലൂടെ ചില പ്രയോഗങ്ങൾ ഇവിടെ ഹമാസ് നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇസ്രായേലിന്റെ ആരോപണം. അവർ പറയുന്ന കാര്യം, ഇത്തരം സ്ഥലങ്ങളിലേക്കൊക്കെ ആകർഷിക്കുന്ന തരത്തിൽ, അതായത് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഏതെങ്കിലും വിഭാഗങ്ങൾ ഇസ്രായേലിനെതിരെ സമരം നടത്താനോ യുദ്ധം ചെയ്യാനോ വേണ്ടി തയ്യാറാകുന്ന രീതിയിലുള്ള ഒരു നാടക ക്രമങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുക. അത് മുമ്പ് മധ്യ ഗസയിൽ അവർ നടത്തിയിട്ടുണ്ട്. ഒരു ബിൽഡിങ്ങിന്റെ അകത്ത് കുറെ ആളുകളൊക്കെ ഉള്ള തരത്തിലും അവർ തോക്കിന്റെ ഒച്ച, വെടിവെക്കുന്ന ഒച്ചകളൊക്കെ കേൾക്കുന്ന തരത്തിലൊക്കെ ചില പ്രവൃത്തികളൊക്കെ നടത്തി. അപ്പോൾ ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്കത് തോന്നി ഇതിനുള്ളിൽ ഇങ്ങനെ ഈ ഭീകര വിഭാഗങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ കൂട്ടത്തോടു കൂടി അവർ ഈ ബിൽഡിങ്ങിന്റെ അകത്തേക്ക് പ്രവേശിച്ചു എന്നുള്ളതാണ്. പ്രവേശിച്ചതോട് കൂടിയിട്ട് എന്തുണ്ടായി, ഈ വിഷയങ്ങളുണ്ടാക്കിയ ആളുകളൊക്കെ ആ ബിൽഡിങ്ങിൽ നിന്ന് രക്ഷപ്പെടുകയും ഈ ബിൽഡിങ്ങിന്റെ ചുറ്റുഭാഗം ബോംബ് വെച്ചിരുന്നു, അതെല്ലാം പൊട്ടിത്തെറിക്കുകയും വലിയ രീതിയിലുള്ള സൈനിക മരണങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അത് ചതിയിലൂടെയുള്ള സംഭവം, ഒരുപാട് സംഭവങ്ങൾ അവിടെ നടക്കാറുണ്ട്. അപ്പോൾ സമാനമായ രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ മധ്യ ഗസയിൽ നടക്കുന്നത് എന്നതിനാൽ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സൈന്യത്തിന് സാധിക്കുന്നില്ല. അത് വലിയൊരു പ്രയാസമായിട്ട് അവിടെ നിലനിൽക്കുന്നു. അത് കൃത്യമായിരിക്കുന്ന റോഡ് കേന്ദ്രീകരിച്ചുകൊണ്ട്, ഏരിയകൾ കേന്ദ്രീകരിച്ചുകൊണ്ടൊന്നും സൈനികർക്ക് പ്രവേശിക്കാൻ പേടിയായിരിക്കുന്നു. സൈനിക മേഖല എന്ന് പറയുന്ന സമയത്ത് സർവ്വ മേഖലയോട് പ്രവേശിക്കും. അപ്പോൾ ഏതൊക്കെ മേഖലയിലാണ് ഇവരിത് ഒളിച്ചു വെച്ചിരിക്കുന്നത് എന്ന് പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ IDFന്റെ സൈനിക മേധാവി ഇസ്രായേൽ ഗവൺമെന്റിന് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അവർ പറയുന്നു, വളരെ എളുപ്പത്തിൽ മധ്യ ഗസ കീഴടക്കാം എന്നുള്ള നമ്മുടെ ആഗ്രഹമൊന്നും നടക്കാൻ പോകാത്തതാണ്. മൈനിങ് വലിയ ദുരന്തമായിട്ട് നിൽക്കുന്നു. ദുരന്തമായി നിൽക്കുന്നു എന്ന് മാത്രമല്ല, അക്രമം നടത്തുന്ന സമയത്ത് ഈ വിഭാഗങ്ങൾ വീഡിയോ എടുത്തുകൊണ്ട് പ്രചരിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് നിഷേധിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പല സംഭവങ്ങളും അങ്ങനത്തെയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, യൂറോപ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം യുദ്ധം ചെയ്യുന്നത് കൂടുതൽ വിജയിക്കുന്നത് നുണപ്രചരണം നടത്തിയിട്ടാണ്. മീഡിയ കവറേജ് കിട്ടാനുള്ള പ്രവൃത്തികൾ അവർ ചെയ്യും. മാത്രമല്ല, മീഡിയ കവറേജ് അവരോടൊപ്പം നിൽക്കുന്ന രീതിയിലുള്ള ആളുകൾക്ക് മാത്രമേ അവർ അനുമതി നൽകൂ. ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളത് കണ്ടതാണ്. ഇറാഖിലെ അമേരിക്കയുടെ സൈനിക വാഹനത്തിലാണ് BBC റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ടർമാരൊക്കെ യാത്ര ചെയ്തത്. അതാണ് സുരക്ഷിത മേഖല എന്ന് പറയുന്ന സമയം പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് എന്താ, അമേരിക്കൻ സൈനികർ എന്താണോ പറഞ്ഞത് അത് മാത്രം റിപ്പോർട്ട് ചെയ്യൂ. അവരുടെ കീഴിൽ നിൽക്കുന്ന കാലാൾപ്പട പോലെയാണ് യഥാർത്ഥത്തിൽ അവിടുത്തെ റിപ്പോർട്ടർമാരൊക്കെ പ്രവർത്തിച്ചത്. അതുകൊണ്ട് സദ്ദാം ഹുസൈന്റെ ആ കാലഘട്ടത്തിൽ അവരുടേതായിരിക്കുന്ന ഇറാഖിൻ്റേതായിരിക്കുന്ന പല റിപ്പോർട്ടുകളും യുദ്ധം തുടങ്ങി ഏകദേശം ഒരു 10-15 ദിവസം കഴിഞ്ഞ ശേഷം പുറത്തു വന്നിട്ടില്ല. അവർ ടെലിവിഷൻ തകർന്നു, പ്രൈവറ്റ് മേഖല ടെലിവിഷൻ അത് തകർന്നു. പിന്നീട് അവർ ഓഡിയോ ക്ലിപ്പായിരുന്നു, ഓഡിയോ ക്ലിപ്പിന് റേഡിയോ സന്ദേശങ്ങൾ അതില്ലാതായി. അങ്ങനെ സംസാരിക്കാനുള്ള, അഭിപ്രായം പറയാനുള്ള, നിലപാടുകൾ പറയാനുള്ള എല്ലാ വോയിസുകളും ഇല്ലാതാക്കി. അവിടെയൊക്കെ BBC റിപ്പോർട്ടായിട്ട് പുറത്തു വിടുകയും ചെയ്തു. പല ഘട്ടത്തിലും സദ്ദാം ഹുസൈനെ പിടിക്കുന്നതിൻ്റെ ഒരാഴ്ചകൾക്ക് മുമ്പോ അല്ലെ 15 ദിവസങ്ങൾക്ക് മുമ്പോ സദ്ദാം ഹുസൈനെ പിടിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ടൊക്കെ പുറത്തു വന്നതാണ്. പിന്നീട് അവരെ കാണിച്ചു കൊടുക്കുക, ഇയാളെ കാണിച്ചു കൊടുക്കുകയാണ് പിടിച്ച ഒരാളെ. അപ്പോൾ പിന്നെ അവർ പറഞ്ഞു അതിനെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുന്ന രീതിയാണ്. അവരെന്താണോ പറഞ്ഞത് അത് മാത്രമേ ലോകം വിശ്വസിക്കുമായിരുന്നു. ഈ അൽ ജസീറ പോലെയുള്ള ചാനലുകളൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ സ്വീകാര്യം നേടിയതോട് കൂടിയിട്ടാണ് BBC റോയിട്ടേഴ്സിന് അപ്പുറമായ രീതിയിൽ സത്യങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് അൽ ജസീറയും വേണമെന്നുള്ള രീതിയിലേക്ക് ലോക വാർത്താ മീഡിയകളൊക്കെ മാറിയത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അവരെയും കൂടി ശ്രദ്ധിക്കും. സാധാരണ മീഡിയക്കാരൊക്കെ അൽ ജസീറയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ലോക വിവരങ്ങളൊക്കെ റിപ്പോർട്ടായിട്ട് കൊടുക്കുന്നത്. അതിന്റെ പ്രധാനമായിരിക്കുന്ന കാരണം ഇതാണ്, സത്യങ്ങൾ പറയും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി എങ്ങനെയാണെന്ന് ഗസയെ സംബന്ധിച്ചിടത്തോളം വളരെ പെട്ടെന്ന് കീഴടക്കാമെന്നൊക്കെ വലിയ രീതിയിൽ വാഗ്വാദങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും അവരെ മൈനിങ് ദുരന്തം സാരമായിട്ട് അവരെ ബാധിക്കുന്നുണ്ട്. അതിനെ അതിജീവിക്കാൻ വേണ്ടി അവർക്ക് സാധിക്കുന്നില്ല. ഏത് മേഖലയിലൊക്കെയാണ് ഇവരത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്ന് പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. അങ്ങനെ വരുന്ന സമയത്ത് എങ്ങനെയാണ് മധ്യ ഗസ പിടിച്ചെടുക്കുക, കീഴടക്കുക എന്ന വലിയ രീതിയിലുള്ളൊരു ചോദ്യം ഇവിടെ ബാക്കിയാകുന്നുണ്ട്. അതോടനുബന്ധിച്ചാണ് IDFന്റെ സൈനിക മേധാവി പറഞ്ഞത് കീഴടക്കുക എളുപ്പമല്ല, നമ്മൾക്ക് ഏറ്റവും ഉചിതമായിരിക്കുന്ന കാര്യം അവിടുത്തെ ഇവിടുത്തെ ബന്ദികളെ മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമൊക്കെ എന്താണ്, വെടിനിർത്തൽ പ്രഖ്യാപിക്കുക, യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തോട് കൂടിയിട്ട് പ്രശ്നം പരിഹരിക്കുക എന്നല്ലാതെ മറ്റൊരു പോംവഴി ഇല്ല എന്ന് തുറന്നു പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇവിടെ കാതലായിരിക്കുന്ന മറ്റൊരു വിഷയം നിലനിൽക്കുന്നത്, ഈ സൈനികർ യുദ്ധം ചെയ്യുന്നതോടനുബന്ധിച്ച് അവരെ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട് ഹമാസ് വിഭാഗം. അതും മരണപ്പെട്ട സൈനികരുടെ പല മൃതദേഹവും ഹമാസിന്റെ കൈവശത്തിലുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യം സങ്കീർണമായിട്ട് നിലനിൽക്കുകയാണ്. ഇത് മധ്യസ്ഥർ മുഖാന്തരം പറയാനോട്ട് പറ്റിയില്ല, കാരണം തെളിവുകളില്ല. കാരണം ഞങ്ങളുടെ കയ്യിലില്ല എന്ന് അവർ പറഞ്ഞാൽ അതോടുകൂടി അവസാനിച്ചു. കൃത്യമായ രീതിയിൽ ഉണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ ആ സമയത്ത് അവർ യുദ്ധം ചെയ്യുന്ന മറ്റു സൈനികർക്ക് അത് സാരമായിട്ട് ബാധിക്കും. ഞങ്ങളുടെ കൂടെയുള്ള ആളുകൾ ഇങ്ങനെ മരണപ്പെട്ടിട്ട് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഇത്രയും കാലം പറയാതിരുന്ന് ഇപ്പൊ പറയാന്ന് പറയുന്ന സമയത്ത് അവർക്ക് മാനസിക സമ്മർദ്ദവും പ്രശ്നങ്ങളും ഉണ്ടായി. അങ്ങനത്തെ ഒരു സ്ഥിതികളും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നിലനിൽക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏതായിരുന്നാലും മധ്യ ഗസ കീഴടക്കുക എന്നുള്ളത് അത്ര എളുപ്പത്തിൽ സാധിക്കയില്ല എന്ന് ഒടുവിൽ IDF സംഘം തന്നെ ഇപ്പോൾ അവരുടെ നിലപാട് പറഞ്ഞിരിക്കുകയാണ്.